ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. നല്ല ലോട്ടസിൻ്റെ കുറച്ചധികം ട്യൂബേഴ്സ് നമുക്ക് സെയിലായിട്ടുണ്ട് കേട്ടോ. അപ്പം ട്യൂബേഴ്സ് ആവശ്യമുള്ള ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഏത് വെറൈറ്റിയാണ് വേണ്ടതെന്നുള്ളത് നമ്മൾ സ്ക്രീനിലെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. വിളിക്കാതിരിക്കുക, നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നതാണ് വിളിക്കാതിരിക്കുക എന്നുള്ളത്. എന്നാലും എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തോരം കോൾസാണ് അറിയ വരുന്നത്. അപ്പം കോൾസ് എടുത്തിട്ട് നമുക്ക് കാര്യമൊന്നുമില്ല, കാരണം അവർ വെറുതെ സംസാരിച്ച് നമ്മൾ ഒത്തിരി ഫോട്ടോസ് അയച്ചു കൊടുക്കുക, നമ്മുടെ ടൈം വെറുതെ വേസ്റ്റ് ആവുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ വെറുതെ മെസ്സേജ് അയച്ചിരിക്കുന്ന ഇരിക്കാനായിട്ട് നമുക്ക് സമയമില്ല. അപ്പം വേണ്ടവർ മാത്രം മെസ്സേജ് അയക്കുക. അത് എനിക്ക് പറയണം തോന്നി, കാരണം കഴിഞ്ഞ ദിവസമൊക്കെ ആയിട്ട് ഒത്തിരി പേര് വെറുതെ മെസ്സേജ് അയക്കുകയാണ് കേട്ടോ. ഫോട്ടോസ് ഉണ്ടോയെന്നൊക്കെ ചോദിച്ചിട്ട് നമ്മൾ ഫോട്ടോസ് അയച്ചു കൊടുക്കും. എന്നിട്ട് പിന്നെ നമ്പർ, ഗൂഗിൾ പേ നമ്പർ എല്ലാം കൊടുത്തു കഴിയുമ്പോൾ പിന്നെ അവരൊരു വിവരം ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ചെയ്യാതിരിക്കുക, ട്യൂബേഴ്സ് വേണ്ടവർ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. അതുപോലെ തന്നെ ഡി ടി ഡി സി വഴിയാണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. ഗൂഗിൾ പേ, ഫോൺ പേ വഴിയാണ് നിങ്ങൾ ട്യൂബ് ഫോൺ പേ വഴിയാണ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ വേറൊരു കാര്യം പറയാനുള്ളത്, അപ്പോൾ ട്യൂബേഴ്സ് നിങ്ങൾക്കിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് പൈസ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയ വെറുതെ മെസ്സേജ് അയക്കുകയാണ് ആൾക്കാർ. അപ്പം എന്താ പറയുക, പൈസ രണ്ട് ദിവസം കഴിയുമ്പോൾ വരാം, രണ്ട് ദിവസം കഴിയുമ്പം കൺഫേം ചെയ്യാം, അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോൾ പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾക്ക് ഒരു അര മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറോളം മെസ്സേജ് ഇങ്ങനെ വെറുതെ അയച്ചിട്ട് പിന്നെ പറയും, ലാസ്റ്റ് ആകുമ്പോൾ പറയും നമ്മൾ രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം കഴിയുമ്പോൾ മെസ്സേജ് അയക്കാം, പേയ്മെൻറ്റ് ചെയ്യാന്നുള്ളത്. അങ്ങനെ നമുക്ക് പറ്റില്ല കേട്ടോ. നമുക്ക് പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഏത് വെറൈറ്റിയാണോ വേണ്ടതെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ പേയ്മെൻറ്റ് ചെയ്ത് കൺഫേം ചെയ്യുന്നവർക്ക് മാത്രമേ നമ്മൾ ട്യൂബേഴ്സ് മാറ്റി വെച്ച് അയച്ചു കൊടുക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക, വെറുതെ മെസ്സേജ് അയക്കാതിരിക്കുക. അതാണ് എനിക്ക് മെയിനായിട്ടും പറയാനുള്ളത്. ഒന്നാമത് എനിക്ക് എന്താ പറയുക, സമയം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമല്ലേ, അപ്പോൾ അത് വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഏതൊക്കെ വെറൈറ്റീസ് ആണെന്ന് നോക്കാം. ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത് നിത്യയാണ് കേട്ടോ. നിത്യ നല്ലൊരു ബൗൾ വെറൈറ്റിയാണ്, ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ നിത്യയിൽ. അപ്പം ഇതുണ്ടല്ലേ, അതിൻ്റെ അതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പം നൂറ്, നൂറ്റി അമ്പത്, ചെറിയ അമ്പതിൻ്റെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതുണ്ടല്ലേ, ഇങ്ങനത്തെ ട്യൂബേഴ്സൊക്കെ നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ആദ്യം കാണിച്ചത് നൂറിൻ്റെയാണ്. ഇതൊക്കെ ആകുമ്പം ആ എൺപതിൻ്റെ ട്യൂബർ കേട്ടോ, ഇത് എൺപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. പിന്നെ ഇത് ഇതൊക്കെ ആകുമ്പോഴത്തേക്കും വലിയ വലിയ ട്യൂബേഴ്സാണ്. ഇത് കണ്ടില്ലേ, ഇതാകുമ്പോഴത്തേക്കും നൂറ്റി അമ്പത് കേട്ടോ. നിത്യ ഒരു ബൗൾ വെറൈറ്റിയാണ്, നല്ലപോലെ ഫ്ലവർ നമുക്ക് തരും കേട്ടോ. അപ്പോൾ ബൗൾ വെറൈറ്റീസ് ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ കണ്ടില്ലേ, നല്ല വലിയ ട്യൂബേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അധികം പെട്ടെന്നൊന്നും നമുക്കങ്ങനെ ട്യൂബർ കിട്ടത്തില്ല നിത്യയിൽ, കുറച്ച് കഴിയും കേട്ടോ. അപ്പം നല്ലപോലെ ഫ്ലവറിങ് തരുന്നൊരു വെറൈറ്റിയാണ്. അതിൻ്റെ വലിയ സൈസൊക്കെ ആകുമ്പോഴത്തേക്കും ഇരുന്നൂറ്റി എൺപത്, ഇരുന്നൂറ്റി അമ്പത്, ഇത് ഇതൊക്കെ ആകുമ്പോഴത്തേക്കും ഇരുന്നൂറ്റി എൺപത് ആ ഒരു റേറ്റ് വരും കേട്ടോ. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. അടുത്ത വെറൈറ്റി തമോയാണ് കേട്ടോ. തമോ നല്ല ഡിമാൻഡുള്ള നല്ല വലിയ പൂക്കൾ കിട്ടുന്ന വലിയ നമ്മൾ എത്ര സ്പേസ് കൊടുക്കുന്നു അത്രത്തോളം വലിയ പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റി ആട്ടോ. അതിൻ്റെ ഈ ട്യൂബറൊക്കെ ആകുമ്പോഴത്തേക്കും നൂറ്റി എൺപത്. പിന്നെ ഇതാ ഇങ്ങനത്തെ ട്യൂബർ ഉണ്ട് കേട്ടോ. ഇതാകുമ്പോഴത്തേക്കും നൂറ്റി അമ്പത്. പിന്നെ ഇത് ഇതാകുമ്പം ഇരുന്നൂറ്റി അമ്പത്. അപ്പോൾ ഒത്തിരി ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ തമോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ട്യൂബ് ഏത് റേറ്റിൻ്റെയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് ഇരുന്നൂറ്റി എൺപത് കേട്ടോ. അടുത്തത് നന്നാളി എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. നന്നാളിൽ ന്റെ രണ്ട് ട്യൂബേഴ്സ്, കുഞ്ഞു ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ഗ്രോത്ത് ടിപ്പേ ഉള്ളൂ. ഇത് നിങ്ങൾ വെച്ച് നിങ്ങൾക്ക് പിടിപ്പിക്കാൻ പറ്റും എന്നുള്ളവർ മാത്രം വാങ്ങുക. ഈ രണ്ടും കൂടെ നമ്മൾ അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നതാണ് കേട്ടോ. വലുതല്ല, ഈ രണ്ട് കുഞ്ഞു ട്യൂബേഴ്സാണ്. പിന്നെ അടുത്തത് ചന്ദ്രഭാഗയാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ബാലൻസ് തന്നതാണ്. അപ്പോൾ ഒത്തിരി പേര് ചന്ദ്രഭാഗ ചോദിച്ചെനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു, പക്ഷെ ഞാൻ തീർന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കൊറിയറൊക്കെ അയച്ച് കഴിഞ്ഞിട്ട് ബാലൻസ് തന്നതാണ് കേട്ടോ. ഇത് ആദ്യത്തെ കാണിച്ചതിന് നൂറ് രൂപയാണ്. ഇതാകുമ്പോഴത്തേക്കും ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉണ്ട്, നൂറ്റി അമ്പത് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്നുള്ളവർ മാത്രം വാങ്ങി വാങ്ങുക കേട്ടോ. ഇത് ഇത് കണ്ടില്ലേ, ഇതാകുമ്പോൾ നൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബറാണ്. ഇത് അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബറാണ് കേട്ടോ. പിന്നെ ഇതാകുമ്പോഴത്തേക്കും അമ്പത് രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്ത വെറൈറ്റി ഗരുഡയാണ് കേട്ടോ. ഗരുഡ നല്ല ഭംഗിയുള്ള ഫ്ലവർ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. അടുത്തത് അമരിപ്പിയോണിയാണ് കേട്ടോ. അമരിപ്പിയോണി നമ്മൾ തുടക്കക്കാർക്കൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു വെറൈറ്റിയാണ്. നല്ല പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ നൂറ്, ഇതൊക്കെ ആകുമ്പോഴത്തേക്കും നൂറ്, പിന്നെ ആ മറ്റേത് നൂറ്റി മുപ്പത്, ഇതാകുമ്പോഴത്തേക്കും എൺപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതാകുമ്പോഴത്തേക്കും അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അമരിപ്പിയോണിയാണ് കേട്ടോ. അടുത്തത് വൈഡൂര്യാണ് കേട്ടോ. വൈഡൂര്യ നല്ല ഭംഗിയിലെ യെല്ലോ കളറിൽ അറ്റത്തായിട്ട് ഒരു പിങ്ക് കളറൊക്കെ വരുന്ന ട്യൂബറാണ്. അതിൻ്റെ ഒരു ടു രണ്ട് ട്യൂബറാണ് നമുക്ക് ഉള്ളത്. ഇത് ഞാൻ കെട്ട് പൊട്ടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഒറ്റ ട്യൂബറേ ഹെൽത്തി ആയിട്ടുള്ളൂ. പിന്നെ ഒരെണ്ണം ഉണ്ട്, അത് അത്ര ഹെൽത്തി അല്ല. അപ്പോൾ അത് വേണ്ടവർ വാങ്ങിച്ചോളൂ. നമ്മൾ എൺപത് രൂപയ്ക്കായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. ഇത് ഞാൻ എടുത്തെടുത്ത് പറയണം, ചെറിയ ട്യൂബേഴ്സ് വാങ്ങുന്നവർ നിങ്ങൾ റിസ്കിൽ തന്നെ വാങ്ങിച്ച് പിടിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വാങ്ങുക. പിന്നെ അത് പിടിച്ചില്ല അല്ലെങ്കിൽ അഴുകി പോയി നമ്മളടുത്ത് പറയരുത് കേട്ടോ. അടുത്തത് പിങ്ക് ബൗളാണ് കേട്ടോ. പിങ്ക് ബൗളിൻ്റെ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ആകുമ്പോഴത്തേക്കും നൂറ്റി എൺപത്. പിന്നെ അതേ ഇതാകുമ്പോഴത്തേക്കും ഇത് നൂറ്റി എൺപതിൻ്റെ ട്യൂബറാണ്. ഇതിൽ മൂന്നാല് ഗ്രോത്ത് ടിപ്സ് ഉണ്ട് കേട്ടോ. നൂറ്റി എൺപതിൻ്റെ രണ്ട് ട്യൂബേഴ്സ് ഉണ്ട്. പിന്നെ ഇതാകുമ്പോഴത്തേക്കും നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതാകുമ്പോഴത്തേക്കും എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിങ്ക് ബൗളാണ് കേട്ടോ. പിങ്ക് ബൗളും ഒരു ബൗൾ വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഇതാകുമ്പോൾ നൂറ്റി അറുപത് രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബറാണ്. പിന്നെ ഇത് നൂറ്റി മുപ്പത്. അടുത്ത വെറൈറ്റി കാവേരിയാണ്. കാവേരി നല്ല വലിയ പൂക്കൾ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വലിയ ട്യൂബറാണ്, നല്ല എക്സൽ സൈസിലുള്ള ട്യൂബേഴ്സാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ റേറ്റ് വരുന്നത് ഈ വലിയ ട്യൂബറിന് ഇരുന്നൂറ്റി എൺപത്, മറ്റേത് ഇരുന്നൂറ്റി അമ്പത് കേട്ടോ. കാവേരിയാണ്. അടുത്തത് നമുക്കിത് ഇങ്ങനത്തെ ഫ്ലോട്ടിംഗ് ഫ്ലോട്ടിംഗ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമ്മൾ ഇന്ന് നാളെയായിട്ട് ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും നമ്മൾ വെച്ച് കൊടുക്കുന്നതായിരിക്കും കേട്ടോ, ഫ്രീ ആയിട്ട്. ഇന്നും നാളെ അത്രയും ഉണ്ടാവുള്ളൂ കേട്ടോ നമുക്ക് തരാൻ. അടുത്തത് ഒരു അൺനോ അൺനോൺ I D ആണ് കേട്ടോ. ഇത് എൻ്റെ എടുത്തിട്ടുള്ളതാണ്. പക്ഷെ ഏതോ നല്ല വെറൈറ്റി തന്നെയാണ്, കുറച്ച് പുതിയ വെറൈറ്റി തന്നെ ആയിരിക്കും. പക്ഷെ എനിക്ക് ഏത് I ഡിന്ന് കൺഫേം ആവില്ല. അപ്പം ഇതിന് നൂറ്റി അമ്പതും ഈ വലുതിന് നൂറ്റി എൺപതും ആയിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. നല്ല വെറൈറ്റി തന്നെ ആയിരിക്കും എന്തായാലും. അപ്പം വാങ്ങണം എന്നുള്ളവർ വാങ്ങിച്ചോളൂ കേട്ടോ. നൂറ്റി അമ്പത്, നൂറ്റി എൺപത്. അടുത്തത് പനീർ റോസിൻ്റെ ഒരു ചെറിയ ട്യൂബർ ഉണ്ട് കേട്ടോ. ഇതാണ് ട്യൂബറിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് വേണ്ടവർ വാങ്ങിച്ചോളൂ. എൺപത് രൂപയാണ് കേട്ടോ.
അടുത്ത വെറൈറ്റി ഇത് ഈ ഒരു ട്യൂബർ ഇത് സെയിൽ ചെയ്യുന്നില്ല കേട്ടോ, ഇത് ഒത്തിരി മോശമായി പോയി. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് മോർണിംഗ് സ്റ്റാറിൻ്റെ ട്യൂബറാണ് കേട്ടോ. മോർണിംഗ് സ്റ്റാറിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ട്യൂബറുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. മോർണിംഗ് സ്റ്റാറിൻ്റെ ഫോട്ടോ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല വലിയ പൂക്കളിട്ടുന്ന വെറൈറ്റി തന്നെയാണ്. ഇത് ചെറിയ ട്യൂബറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. ഇത് റണ്ണറൊക്കെ ഓടിയിട്ടുള്ളൊരു ട്യൂബറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് കേട്ടോ, അല്ല സോറി നൂറ് രൂപ കേട്ടോ. അടുത്ത വെറൈറ്റി ഇങ്ങനത്തെ ട്യൂബറാകുമ്പോൾ നിങ്ങൾ കിട്ടുമ്പോൾ തന്നെ നട്ട് വെച്ചാൽ മതി കേട്ടോ. പിന്നുള്ളത് ഇത് ഈ ട്യൂബറാണ്. ഇത് ഞാൻ ഇവിടെ വെച്ച് കട്ട് ചെയ്തിട്ടാണ് അയക്കുക, കാരണം തണ്ട് ഭയങ്കര വലുതാണ്. അപ്പം അത് ഞാൻ അവിടെ വെച്ച് കട്ട് ചെയ്യും കേട്ടോ. അതിന് അമ്പത് രൂപയാണ്. അടുത്ത വെറൈറ്റി റാണി റെഡാണ് കേട്ടോ. റാണി റെഡിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറുണ്ട്, ഫ്രഷ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ട്യൂബറൊക്കെ ആകുമ്പോൾ നമ്മൾ മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്. പിന്നെ ഇത് മുപ്പത്, പിന്നെ വില വലുതുണ്ട് കേട്ടോ. ഇതൊക്കെ ആകുമ്പോഴത്തേക്കും ഇങ്ങനെ രണ്ടായി കട്ട് ചെയ്തിട്ടായിരിക്കും അയക്കുന്നുണ്ടാവുക. രണ്ട് പേർക്ക് നൂറ് രൂപയാണ് കേട്ടോ. ഒന്നിന് നൂറ് രൂപ കേട്ടോ. അല്ലെങ്കിൽ രണ്ടായിട്ട് വാങ്ങാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഇരുന്നൂറ് രൂപ കേട്ടോ. ഇനി അടുത്തത് ഇത് ഇത് കണ്ടില്ലേ, ഇങ്ങനത്തെ ഒരു ട്യൂബറുണ്ട്. ഇതിന് നൂറ് രൂപയാണ്. റാണി റെഡാണ് കേട്ടോ. നല്ല ഹൈറ്റിൽ പോയി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. ഇതാകുമ്പോഴത്തേക്കും അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ട്യൂബേഴ്സിൻ്റെ സൈസൊക്കെ വീഡിയോയിൽ തന്നെ കണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. അപ്പം പിന്നെ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും നൂറ്റി മുപ്പത് രൂപയാണ്. ഇത് എൺപത് കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് റാണി റെഡിൻ്റെ ഉള്ളത്. അടുത്തത് പീച്ച് ലേഡി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ ചെറിയ ട്യൂബേഴ്സാണ്, മൂന്ന് ട്യൂബേഴ്സാണ് ഉള്ളത്. അപ്പം രണ്ടെണ്ണം അമ്പതിനും അല്ല സോറി രണ്ടെണ്ണം എൺപതിനും ഒരെണ്ണം അമ്പതിനും കേട്ടോ കൊടുക്കുന്നത്. ഇത് അമ്പതിൻ്റെ ട്യൂബർ, പിന്നെ രണ്ടെണ്ണം ഇതേ ഇതാകുമ്പോഴത്തേക്ക് എൺപതിൻ്റെ കേട്ടോ. പീച്ച് ലേഡി നല്ലൊരു വെറൈറ്റിയാണ്. സൈഡിൽ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അടുത്തത് ലാവൻഡർ മിൽക്കാണ്. ഇത് ഞാൻ വെക്കണം എന്ന് വെച്ച് വെച്ചതായിരുന്നു, പക്ഷേ എനിക്ക് വെക്കാനായിട്ട് സമയം കിട്ടിയില്ല. അപ്പോൾ ഇത് വേണ്ടവർ വാങ്ങിച്ചോളൂ, അമ്പത് രൂപയാണ് കേട്ടോ.
ഇത്രയും ട്യൂബേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ട്യൂബേഴ്സ് വേണ്ടവർ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് അയക്കുക. ഈ ഓർഡേഴ്സൊക്കെ നമ്മൾ കുറച്ച് ഓർഡേഴ്സ് ഒരു പത്തെണ്ണമൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ ആഴ്ച തന്നെ അയക്കും. ബാക്കിയുള്ളതൊക്കെ നമ്മൾ നെക്സ്റ്റ് വീക്കാണ് അയക്കുന്നത്. ഒന്നാമത് നല്ല സുഖമില്ല കേട്ടോ, പനിയൊക്കെയാണ്. അപ്പം പനി ഒട്ടും മാറിയിട്ടില്ല. അപ്പം അതുകൊണ്ട് അടുത്ത ആഴ്ചയ്ക്ക് ആയിട്ടായിരിക്കും ഇനി അയക്കത്തുള്ളൂ കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ.